അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അല്ലാഹു തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതാണ്, നിങ്ങളെയും ആകാശഭൂമികളെയും ഒക്കെ നമ്മൾ പടച്ചത് വെറുതെയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വമാ ലാഇബീൻ, നമ്മൾ ഇതൊരു വിനോദത്തിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയതല്ല. അഫഹസിബത്തും അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങളെയൊക്കെ വെറുതെ പടച്ചതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഈ രൂപത്തിൽ ഈ പടപ്പുകളെ വെറുതെ പടച്ചതല്ല, ആകാശഭൂമികളിലുള്ള ഒന്നിനെയും നമ്മൾ വെറുതെ പടച്ചതല്ല എന്ന് അല്ലാഹു തആല ഇടക്കിടക്ക് ചോദിച്ചിട്ട് നമ്മളോട് പറയും, അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്ന് അല്ലാഹു തആല ഇടക്കിടക്ക് ചോദിക്കും. ആലോചന, ചിന്ത, ഇത് മനുഷ്യന്റെ മാത്രം പ്രത്യേകതയാണ്. വിശേഷ ബുദ്ധി അള്ളാഹു നമുക്ക് മാത്രമാണ് തന്നത്. അതുകൊണ്ട് തന്നെ പടപ്പുകളെ പറ്റി ആലോചിക്കുക. പൂർവികരിൽപ്പെട്ട ഒരാള് ഈ ചുമരിൽ കൂടുകൂട്ടുന്ന വണ്ട്, ഈ വണ്ടിനെ കണ്ടപ്പോ അദ്ദേഹം ചോദിച്ചു, മാ യസ്നഉല്ലാഹു ബിഹാദിഹി, ഇതുകൊണ്ടൊക്കെ അള്ളാഹു തആല എന്ത് ചെയ്യാനാണ്, എന്തിനാണ് അള്ളാഹു തആല ഇതിനൊക്കെ പടച്ചത് എന്ന് അദ്ദേഹം ഒരു ചോദ്യം അയാൾ ചോദിച്ചു. പിന്നീട് എന്തുണ്ടായി? ഫബുത്തലാഹുല്ലാഹു ബി കർഹത്തിൻ അഅ്ജസൽ അതിബ്ബാഉ അൻഹാ. അദ്ദേഹത്തിന് പിന്നെ ശരീരത്തിൽ ഒരു വ്രണമുണ്ടായി. ആ വ്രണമുണ്ടായി അദ്ദേഹം പല ഡോക്ടർമാരെയും കണ്ടു. ഒരു ഡോക്ടർക്കും അത് മാറ്റിക്കൊടുക്കാനോ മരുന്ന് നിർദ്ദേശിച്ചു കൊടുക്കാനോ കഴിഞ്ഞില്ല. അങ്ങനെ അവരെല്ലാവരും കൈയൊഴിഞ്ഞു. ഈ മനുഷ്യൻ ആ ഒരു വ്രണവുമായിട്ട് ഇങ്ങനെ കഴിയുമ്പോഴാണ് മലയോരത്ത് ജീവിക്കുന്ന അന്നത്തെ ഒരു അറാബി, നമ്മൾ ആദിവാസി എന്നൊക്കെ പറയുന്നത് പോലെ മലയോരത്തുള്ള ഒരു അറാബി വന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ വരി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് അയാൾ പോകുന്നത്. നമ്മളെ വീട് നാട്ടിൻ പുറങ്ങളിൽ വീടിന്റെ സൈഡുകളിലൊക്കെ കച്ചവടക്കാര് വിളിച്ചു പറയുന്നത് പോലെ ഇദ്ദേഹം ഒരു പ്രത്യേക തരം ഡോക്ടറാണ്, ഒരു പ്രത്യേക തരം വൈദ്യനാണ്, പച്ചവൈദ്യനാണ്. പച്ചമരുന്ന് കൊണ്ടൊക്കെ ചികിത്സിക്കുന്ന വൈദ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ വരി, ഞാൻ ചികിത്സിച്ചു തരാമെന്ന് പറഞ്ഞ്.
അപ്പോ എല്ലാ ഡോക്ടർമാരും മടക്കിയതാണെങ്കിലും ഇദ്ദേഹം വീട്ടിൽ വന്നപ്പോ കാണിച്ചു കൊടുത്തു, ഇതാ ഞാൻ കാലങ്ങളായിട്ട് ഈ വ്രണം കൊണ്ട് ബുദ്ധിമുട്ടാണ്, ഇതിന് വല്ല മരുന്നും നിങ്ങളടുത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോ അയാളൊന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വണ്ടിനെ കൊണ്ടുവരണം, രണ്ട് മൂന്ന് വണ്ടിനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. വണ്ടിനെ കൊണ്ടുവന്ന് അയാൾ ആ വണ്ടിനെ ചുട്ടു. വണ്ടിനെ തീയിട്ടിട്ട് ചുട്ടിട്ട് അതിന്റെ വെണ്ണൂറ് പൊടിച്ചിട്ട് അത് തേച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതങ്ങ് തേച്ചാ മതി, ഇത് പെട്ടെന്ന് മാറും, ഇതാണ് ഇതിനുള്ള മരുന്ന് എന്ന്. അദ്ദേഹത്തിന്റെ നാളുകൾ കഴിയുമ്പോഴേക്ക് അദ്ദേഹത്തിന്റെ അസുഖവും മാറി. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസലഹു ദവാഅൻ അലിമഹു മൻ അലിമ വജഹിലഹു മൻ ജഹില. അല്ലാഹു തആല ഒരു രോഗം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിന് അല്ലാഹു തആല മരുന്നും ഇറക്കിയിട്ടുണ്ട്. അറിയുന്നവർക്ക് അത് അറിയാം, അല്ലാത്തവർക്ക് അത് തിരിയൂല എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ. പണ്ട് ഇയാള് വണ്ടിനെ കണ്ടപ്പോ ചോദ്യം ചെയ്തതാണ്, ഇതൊക്കെ എന്തിനാണ് അല്ലാഹു തആല പടച്ചത് എന്ന്. അദ്ദേഹത്തിന്റെ അസുഖം മാറ്റാൻ അതേ വണ്ടിനെ തന്നെ അല്ലാഹു തആല ഉപയോഗിച്ചു എന്നാണ് ഈ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മറ്റൊരു സൂഫി വര്യനായ ഒരാള് അസുഖത്തിൽ കിടക്കുകയാണ്, മരണാസന്ന മരിക്കാനുള്ള അസുഖമാണ്. അത് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി. അദ്ദേഹത്തോട് ചോദിച്ചു, ഡോക്ടറെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. ഡോക്ടറെ വിളിക്കണ്ട, ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയത്, ഡോക്ടർ രോഗിയാക്കിയാൽ പിന്നെ ആരാണിത് മാറ്റിത്തരിക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആര്? അള്ളാഹു തആല. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ വിളിക്കണ്ട, ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയത്. എന്നിട്ട് പറഞ്ഞു, രോഗം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പിന്നെ അതിനുള്ള മരുന്ന് നിങ്ങൾ ഭൂമിയിൽ നിന്ന് നോക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു തആല പ്രകൃതി കാരണം ഒരു രോഗം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതിയിൽ തന്നെ അള്ളാഹു തആല അതിനുള്ള മരുന്നും ഉണ്ടാക്കിയിട്ടുണ്ടാകും എന്ന് അദ്ദേഹം വിശദീകരിച്ചു. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് അള്ളാഹു കൂടെ കൂടെ പറയാണ്, ഭൂമിയിലുള്ളതൊന്നും വെറുതെ പടച്ചതല്ല. വമാ ലാഇബീൻ, നമ്മൾ വിനോദത്തിന് വേണ്ടി പടച്ചതല്ല, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന്. അള്ളാഹുവിനെ പറ്റി, അള്ളാഹുവിന്റെ പടപ്പുകളെ പറ്റി ചിന്തിക്കുക, അങ്ങനെ അതിൽ നിന്ന് അള്ളാഹുവിനെ മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴും വിനയാനിതരായി നിൽക്കണം. അള്ളാഹുവിന്റെ പടപ്പുകളോട് കൃപയും വാത്സല്യവും കാണിക്കണം. അതാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇബ്ലീസ് നമ്മുടെ മനസ്സിൽ പല ചിന്തകൾ ഇട്ടു തരും. അവൻ മോശമായത് അസൂയ കൊണ്ടാണ്, അഹങ്കാരം കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഏറ്റവും ഉന്നത ദറജയിലുണ്ടായിരുന്ന ഇബ്ലീസ്, അന്ന് അവൻ വലിയ ഉന്നത ദറജയിലാണ്, മലക്കുകളുടെ ഉസ്താദാണ്, മലക്കുകളെ പഠിപ്പിക്കുന്ന ആളാണ്, സ്വർഗത്തിലും എല്ലായിടത്തും യഥേഷ്ടം പോകുന്ന ആളായിരുന്നു. പക്ഷേ അഹങ്കാരവും അസൂയയും അള്ളാഹു ബഹുമാനിച്ച ആദം നബിയോട് തോന്നിയത് കൊണ്ടാണ് അവൻ എന്നേക്കുമായി നശിച്ചു പോയത്. അതേ വിഷയം ഓൻ നമ്മുടെ കൽബിലും ഇട്ടു തരും. അങ്ങനെ നമ്മളെയും നശിപ്പിക്കാൻ അവൻ നോക്കും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്തൊക്കെ കിട്ടിയപ്പോ ആ തൗറാത്തിലുള്ള ഉപദേശങ്ങളൊക്കെ ജനങ്ങൾക്ക് കൊടുത്തപ്പോ ജനങ്ങളൊക്കെ നന്നാവാൻ തുടങ്ങി. ആളുകളുടെ മനസ്സിലൊക്കെ ഒരു മാറ്റം വരാൻ തുടങ്ങിയപ്പോ ഇബ്ലീസിന്റെ മനസ്സിലും ഒരു ചെറിയ മാറ്റം വന്ന്, ഒന്ന് നന്നാവാലോ, എല്ലാരും നന്നാവുണ്ട്, തൗറാത്ത് കിട്ടിയതാണ്, അതിലുള്ള വിലപ്പെട്ട ഉപദേശങ്ങളാണ്. അപ്പോ ഇബ്ലീസ് വന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമീപിച്ചു, എനിക്കൊന്ന് നന്നാവണം മൂസാ നബിയെ. അപ്പോ അന്ന് നന്നായിട്ടുണ്ടെങ്കിൽ അല്ലേ? പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ്, ഞാനൊന്ന് റബ്ബിനോട് പറയട്ടെ, ഇത് റബ്ബ് തീരുമാനിക്കേണ്ട കേസാണ്, അള്ളാഹുവിനോട് പറയട്ടെ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അങ്ങനെ മൂസാ നബി റബ്ബിനോട് പറഞ്ഞപ്പോ അള്ള പറഞ്ഞു, എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്? അന്ന് സ്വർഗത്തിൽ വെച്ചിട്ട് ഞാന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അന്ന് നിർദ്ദേശിച്ചത്? ആ ഒരു സുജൂദ് അവൻ അനുസരിച്ചില്ല. അതുകൊണ്ട് അതിന് പരിഹാരം ഇന്ന സ്ഥലത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറുണ്ട്, അവിടെ പോയിട്ടൊരു സുജൂദ് നടത്തട്ടെ എന്ന് പറഞ്ഞപ്പോ ഓൻ പറഞ്ഞ്, തറക്തുഹു ഹയ്യ വ സജത്തുഹു മയ്യിത്ത, ജീവുള്ള കാലത്ത് ഞാൻ സുജൂദ് ചെയ്തിട്ടില്ല, പിന്നെ ഇപ്പോ ജീവൻ പോയിട്ട് മരിച്ചാലാ ഞാൻ സുജൂദ് ചെയ്യല്, അത് പറയണ്ട എന്ന് ഇബ്ലീസ് വീണ്ടും ഉണർത്തി. അപ്പൊ പറഞ്ഞു വന്നത്, ഈ മന ഈ കൽബിൽ ഈ ഒരു ചിന്ത കേറിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് അയാൾക്ക് ഒരിക്കലും നന്നാവാൻ കഴിയൂല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അന്ന് അവനോട് ഒരു സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ട് അത് അനുസരിക്കാത്തത് കൊണ്ട് അവനെ വെറുപ്പും ദേഷ്യവും പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിസ്കാരത്തില് നമ്മളോട് രണ്ട് സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല പറഞ്ഞത്. റുക്കു ഒന്നേ ഉള്ളൂ, നൃത്തം ഒന്നേ ഉള്ളൂ. പക്ഷെ അന്ന് അവനോട് ഒരു സുജൂദ് മനുഷ്യനായ നമ്മുടെ അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ഒരു സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അതവൻ അനുസരിക്കാത്തത് കൊണ്ട് അവനെ നല്ലോണം ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നമ്മളോട് രണ്ട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരം ചിന്ത മനസ്സിൽ വന്നാൽ എന്ത് സൽക്കർമ്മങ്ങൾ ഉണ്ടെങ്കിലും നന്നാവാൻ പറ്റൂല, അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റൂല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. നല്ലത് ചിന്തിക്കണം, അള്ളാന്റെ പടപ്പുകളെ പറ്റി ആലോചിക്കണം, എന്നിട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.